അന്ന് തുറന്നപ്പോൾ കത്തുകിട്ടീ എൻ പ്രിയെ നീ നിൻ്റെ ഹൃദയം പൊട്ടി എഴുതിയ കത്തു ഞാൻ കണ്ടു ഞെട്ടി മധുരാനുഭൂതികളായ വിറക്കി മനസ്സിൽ വീണടിയും പൂപേറുക്കീ കരളിൻ ചുടുരക്തമിയിൽ മുക്കി കത്തിൻ്റെ കതിർമാല കോർത്തോരുക്കീ വാക്കുകൾ പൂരമ്പായി കുത്തിത്തറക്കുന്നു വാക്യങ്ങൾ ഒരു ഈർച്ചവാളായി അറുക്കുന്നു രളിനെ ഒരു നൂറുകഷ്ണം നുറുക്കുന്നു കത്ത് എൻ കൈകൾ വീറയ്ക്കുന്നു മെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി കത്തിനു മറുപടി തരനൊരു ഒരു പിടിയില്ല മുട്ടിപ്പോയി ഉത്തരം മുട്ടിപ്പോയി എന്തെന്ത് സുഖഭോഗം നിനക്കിന്നുണ്ടെന്നാലും എന്നും സ്വർണം വെച്ചു വിളമ്പി നീ തിന്നാലും ഏറെ പോരിൻ പണം ഗൾഫിൽ നിന്ന് വന്നാലും എത്രയും സൂക്ഷിച്ച് വീട്ടിൽ നീ നിന്നാലും പറ്റിപ്പോകും തെറ്റ് പറ്റിപ്പോകും പറ്റിപ്പോകും പെണ്ണ് തെറ്റിപ്പോകും അയലത്ത് കടമെടുത്തിടും ഒരു കടുവതിൽ പെട്ടും പോകും നീയും പെട്ടും പോകും പെണ്ണിൻ്റെ ആവശ്യം അറിയാത്തൊരു ഭർത്താവ് ഒണ്ണൻ അവനാണ് അവളുടെ തെറ്റിൻ്റെ കർത്താവ് അവസരമാണാവശ്യത്തിൻ്റെ മാതാവ് അതിനിടം ഒടുക്കുന്നവൻ വിദ്ധികളുടനേതാവ് കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ ില്ലേ നമ്മൾ കാണുന്നില്ലേ സംഭവം അതും ഇതും അവിഹിതം പലതും നടന്നിട്ടില്ലേ ഇപ്പോഴും നടക്കുന്നില്ലേ ഇനിയും നടക്കുക ൊരുവാക്കാണ് മനസ്സിൽ വെടിവെച്ചൊരിട്ട കുഴൽ തോക്കാണ് മാനാഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ് മറുപടി പറയാനായി കഴിയുന്നത് ആർക്കാണ് തരിച്ചു പോകും പൗരുഷം തെറിച്ചു പോകും ു പോകും പണത്തിന്റെ കൊടുമുടിഞ്ഞൊടിറച്ചു പോകും പോകും കൂട്ടാതെ തന്തയായി മണ്ണാന്റെ ഒരു മൂരി ഗൾഫിലെ പുരുഷൻ എന്റെ കഥയും ഇരിപ്പതിൽ എന്തർത്ഥം ഞാൻ അടുത്ത പ്ലെയിൻ കേറി ഉടനെ തന്നെ തമ്മിൽ കാണാം കൊന്നേ ഉടനെ தண்ணி தம்மில் காணாம் அல்லி முட்டிக்கூட்டி சட்டிட்டு பட்டி போகும் பெண்ணி சட்டி மண்ணாகும் பெண்ணு தெனிக்கு மதியோளம் முத்தானும் മണിയറയിൽ വീണ്ടും മണിവിളക്ക് കത്താനും മധുവിതുലഹരിയുള്ള മധുരക്കള് ചെത്താനും മണിക്കൂർ കൊണ്ട് സ്വന്തം നാട്ടിൽ പറന്നെത്താനും വിധി തേടുന്നേ കൽബ് ശ്രുതി പാടുന്നേ തൊതി കൂടുന്നേ കൽബ് ശ്രുതി പാടുന്നേ ഗൾഫിന് വിട കൊടുത്തുടൻ കടൽ കടന്നിടാൻ വിധി തേടുന്നേ റബ്ബിന്റെ വിധി തേടുന്നേ കത്ത് ചുരുക്കിയിടുന്നു